അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന 60 സൈസിലുള്ള നൈറ്റിയാണ് കാണിക്കുന്നത്. 260 വരുന്ന റേറ്റുള്ള ആ മാക്സിയാണ് കാണിക്കുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. പിന്നെ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ വീഡിയോ ലെങ്ത്ത് കൂടിച്ചിട്ട് ഇതിൽ കാണിക്കുന്നില്ല. രണ്ട് നറുക്കെടുക്കാണ്ട്, രണ്ട് വീഡിയോസിലെ നറുക്കെടുക്കാണ്ട്. അതിൽ ഫസ്റ്റ് ഒന്ന് കിട്ടിയിരിക്കുന്നത് കബീർ കബീർ എന്ന് പറഞ്ഞ ആൾക്കാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടാമത് കിട്ടിയിരിക്കുന്നത് ജലീൽ 334 എന്ന് പറഞ്ഞ ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പിന്നെ നമ്മളെ പിന്നെ ഇത് കിട്ടിയ ആൾക്കാർ വാട്സപ്പിൽ നമ്മളെ കോൺടാക്ട് ചെയ്യട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോകാം. ഓക്കെ, 60 സൈസിൽ മാക്സി വന്നിട്ടുണ്ട്. 60 സൈസുള്ളൂ. പിന്നെ 46 ചെസ്റ്റ് അളവാണ്. 14 ഇഞ്ച് കയ്യിറക്കാണ്. ഹിപ് സൈസ് പിന്നെ 50 കേട്ടോ. ആ ഒരു മോഡലുള്ള 60-ൻ്റെ ഐറ്റംസ് ആണ് ഇതൊക്കെ. 260 രൂപ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ആ സെയിം അളവിലെ കുറച്ച് ഐറ്റംസ് കാണിക്കണ്ട ആദ്യം. ഇതാ അതേ സെയിം അളവാണ് കേട്ടോ. 56 60 സൈസാണ്. 46 ചെസ്റ്റ് അളവ്, ഹിപ് സൈസ് 50, 14 ഇഞ്ച് കയ്യിറക്കം. 60 സൈസിൽ 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. അടിപൊളി ഐറ്റംസ് കേട്ടോ. അപ്പം ഇന്ന് വന്ന ഐറ്റംസ് ആണ് 60-ല്. ഓക്കെ, ഇതാ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. 60 സൈസിലിട്ടാ. ഇതിൻ്റെ ചെസ്റ്റ് അളവൊക്കെ ഞാൻ പറഞ്ഞ 46 ചെസ്റ്റ് അളവ് വരുന്നത്. ഹിപ് സൈസ് 50 വരുന്നത്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 60 സൈസാണ്. 260 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ആ മോഡലിൽ പെട്ടതന്നെ കേട്ടോ. അതേ സെയിം അളവിൽ പെട്ടാണ് ഇതൊക്കെ. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ്. ഓക്കെ, ഒക്കെ 60 സൈസിലാണ്. 60 സൈസ്, 46 ചെസ്റ്റ് അളവ്, പിന്നെ ഹിപ് സൈസ് 50, 14 ഇഞ്ച് കയ്യിറക്കം. 260 രൂപേൻ്റെ ഐറ്റംസാണ് ഇതൊക്കെ കേട്ടോ. ഇനി കുറച്ച് ഐറ്റംസ് കൂടി കാണിക്കാണ്ട് സൈസിൽ തന്നെ ഞാൻ കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവൊക്കെ പറഞ്ഞുതരാം. അതൊക്കെ 60 സൈസാണ് കേട്ടോ. 260 രൂപയാണ് റേറ്റ് വരുന്നത്. 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് പിന്നെ 50 തന്നെ വരുന്നുണ്ട്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേ റേറ്റ് തന്നെ കേട്ടോ. 260 രൂപ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
ഇത് മറ്റൊരു പീസ് 60-ലെ. ഒക്കെ 260 തന്നെയാണ് വരുന്നത് റേറ്റ് കേട്ടോ. 14 ഇഞ്ച് കയ്യിറക്കാണ്, 60 സൈസാണ്. പിന്നെ ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. ചെസ്റ്റ് അളവ് വരുന്നത് 48 ചെസ്റ്റ് അളവ് കേട്ടോ. 52 ഹിപ്പ് സൈസ്, 60 സൈസാണ്, 260 രൂപ. അതിൻ്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. ഇതാ 260 കേട്ടോ റേറ്റ് വരുന്നതൊക്കെ. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഇതും 60 സൈസിൽ തന്നെ. ഇതൊക്കെ ഓരോരോ പീസുകളാട്ടോ ഉള്ളത്. ഇത് ചെസ്റ്റ് അളവ് കൊണ്ട് പറഞ്ഞുതരാം. ഇത് 60 സൈസ് തന്നെയാണ്. പിന്നെ 52 ഉണ്ട് ഇതിൻ്റെ ചെസ്റ്റ് അളവ്. ഹിപ്പ് സൈസ് 52, 14 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. 14 ഇഞ്ച് കയ്യിറക്കം, 260 രൂപ കേട്ടോ. ഒരു 50 ഹിപ്പ് സൈസ് വരുന്നുണ്ട്. പിന്നെ 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഒരു 275 റുപ്യ 60-ൻ്റെ ഒരു പീസ്, 275 കേട്ടോ. ഒക്കെ 60 കേട്ടോ, ഒക്കെ 60 സൈസിലാണ് കാണിക്കുന്നത്. ചെസ്റ്റ് അളവ് കൊണ്ട് അളന്ന് കാണിച്ചു തരാം, ഹിപ്പ് സൈസും പറഞ്ഞുതരാം, കയ്യിറക്കൊക്കെ പറഞ്ഞുതരാം. ഇതും 60 തന്നെ സൈസ് വരുന്നത്. 46 ചെസ്റ്റ് അളവാണ്, 14 ഇഞ്ച് കയ്യിറക്കാണ്, 60 സൈസാണ്, 260 റുപ്യ. ഹിപ്പ് സൈസ് 50 ഉണ്ട് കേട്ടോ. 260 രൂപേൻ്റെ ഒരു ഐറ്റംസ് കേട്ടോ. അടുത്ത 60 കേട്ടോ. ഇത് നല്ല അടിപൊളി 60ആണ്. ഇത് 60 സൈസ് തന്നെ, 14 ഇഞ്ച് കയ്യിറക്കാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 52 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട് കേട്ടോ. ഇത് വരുന്നത് 260 രൂപയാണ് റേറ്റ് വരുന്നത്. ഒക്കെ 60, എല്ലാം 60 സൈസ്. നല്ല അടിപൊളി കോട്ടനാണ്, അടിപൊളി മാക്സികളാട്ടോ ഫുള്ള് വരുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് ഒന്നും കൂടി പറയണത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് 50 വരുന്നുണ്ട്, ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, ഹിപ്പ് സൈസും 52 വരുന്നുണ്ട്, 14 കയ്യിറക്കം വരുന്നുണ്ട്, 60 സൈസാണ്, 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ സെയിം അളവിൽ തന്നെ ഇതാ മറ്റൊരു പീസും കൂടെ 60-ൽ. ഓക്കെ, അപ്പോൾ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ അളവൊക്കെ ഞാനതിൽ പറയുന്നുണ്ട് കറക്റ്റായിട്ട് കേട്ടോ. എല്ലാം അളന്ന് തിട്ടപ്പെട്ട് തരുന്നുണ്ട്. ഓരോരോ പീസ് ഓരോരോ പീസ് ഞാൻ അളക്കുന്നുണ്ട് ഓരോരോ മോഡലിൽ വരുന്നത്. ഇത് അജ്രക്കിൻ്റെ ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ചെസ്റ്റ് അളവ് വരുന്നത് 48 ചെസ്റ്റ് അളവ് വരും കേട്ടോ. ഹിപ് സൈസ് വരുന്നുണ്ട്, കുറച്ച് കൂടുതലുണ്ടാവും ഹിപ് സൈസ് സാധ്യത ഉണ്ട്. ഒരു 52 ഹിപ് സൈസും വരുന്നുണ്ട്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 260 രൂപ തന്നെ കേട്ടോ അതിലും. ഓക്കെ, അജറക്കിൻ്റെതാണ്. അജറക്കിൽ ഒരു പ്രിന്റും കൂടി വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ അതേ സെയിം അളവിൽ തന്നെ കേട്ടോ. 60 സൈസിൽ മറ്റൊരു പീസും കൂടെ ഇതാ. റേറ്റ് വരുന്നത് 260 തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് 52 ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. 260. 3 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അതേ സെയിം അളവിൽ തന്നെ മറ്റൊരു പീസും കൂടി ഇതാ, അടിപൊളിയാണ്. അപ്പോൾ അളവിൽ തന്നെ ഒരു പീസും കൂടി ഇതാ. ഒക്കെ 260 റേറ്റ് വരുന്നത്. ഇതും 260 തന്നെ റേറ്റ് വരുന്നത്. അളവ് പറഞ്ഞുതരാം, 60 സൈസാണ് കേട്ടോ. 60 സൈസ് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് 50, ചെസ്റ്റ് അളവ് 50 വരുന്നുണ്ട്. ഹിപ് സൈസ് 50 ഉണ്ട് കേട്ടോ. രണ്ടും അതേ അളവിലാണ് വരുന്നത്. ഇതാ 260 രൂപ കേട്ടോ. ഇനി 285 രൂപേൻ്റെ ഒരു മോഡൽ കാണിക്കാണ്ട് 280 80 റേറ്റ് വരുന്നത് കേട്ടോ. 60 സൈസിൽ തന്നെ 280 രൂപയാണ് റേറ്റ് വരുന്നത്. ചെസ്റ്റ് അളവ് വരുന്നത് 50 വരുന്നുണ്ട്. ഹിപ് സൈസും 50 വരുന്നുണ്ട് കേട്ടോ. 14 കയ്യിറക്കം വരുന്നുണ്ട്. നല്ല എംബ്രോയ്ഡറി വരുന്നിട്ടുള്ള വർക്കിലാണ്. 280 റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. ഈ ഒരു മോഡലിൽ തന്നെ 2 പീസും കൂടി ഉണ്ട് കേട്ടോ. ആ ഒരു ഐറ്റംസിൽ ഇതാ ഒരു ഡോട്ട് വരുന്നത്. അപ്പോൾ 280 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ ഒരു ഡിസൈൻ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. കളേഴ്സ് അത് തന്നെ 280 രൂപ കേട്ടോ. അപ്പോൾ ഇതും ഇതാ സംഭവം. ഇതും 60 സൈസാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് പറഞ്ഞുതരാം, 52 വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസും അതേ സെയിം അളവ് തന്നെയാണ്. അപ്പോൾ 260 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.